സാമ്പത്തിക പ്രയാസം കാരണം മിക്ക മനുഷ്യരുടെയും മുന്നിൽ ചോദ്യചിഹ്നമാകുന്ന കാര്യമാണ് സ്വന്തമായി ഒരു വീട് എന്നത്. ഭൂരിപക്ഷം ആളുകളും പലതരത്തിലുള്ള ലോണുകൾ എടുത്താണ് വീട് പണി ആരംഭിക്കുന്നത്. പണി തീർന്നാലും പലിശയും തിരിച്ചടയ്ക്കലും എല്ലാം ചേർന്നുള്ള ആധി പിന്നെയും തുടരും. ഇവിടെയാണ് SUKOON ബിൽഡേഴ്സ് L L P എന്ന സ്ഥാപനം വീടെന്ന സ്വപ്നവുമായി കഴിയുന്നവർക്ക് പ്രതീക്ഷയായി മുന്നോട്ട് വരുന്നത്. നിങ്ങൾ വീട് നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ പകുതി പണം കണ്ടെത്തിയാൽ മാത്രം മതി. തുടർന്ന് SUKOON ബിൽഡേഴ്സ് നിങ്ങളുടെ വീട് നിർമ്മാണം ഏറ്റെടുക്കും, പൂർത്തീകരിക്കും. ചെലവാകുന്ന തുക പലിശരഹിതമായി മുപ്പത്തിയാറ് തവണകളായി തിരിച്ചടയ്ക്കുകയും ചെയ്യാം. ഇതിന് യാതൊരുവിധ ഡോക്യുമെന്റുകളുടെയും ഒറിജിനൽ ഈ സ്ഥാപനം ആവശ്യപ്പെടുന്നില്ല. ഇതുതന്നെയാണ് ഇവർ മുന്നോട്ട് വയ്ക്കുന്ന ആത്മാർത്ഥതയും സത്യസന്ധതയും. വർഷങ്ങളായി മലപ്പുറം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന SUKOON ബിൽഡേഴ്സ് L L P തങ്ങളുടെ നിർമ്മാണങ്ങൾക്ക് എല്ലാം ലോകോത്തര ഗുണനിലവാരമുള്ള മെറ്റീരിയൽസ് ആണ് ഉപയോഗിക്കുന്നത്. നിർമ്മാണത്തിന്റെ ഘട്ടങ്ങളിൽ എല്ലാം തന്നെ ഉപഭോക്താക്കളുമായുള്ള സുതാര്യമായ ഇടപെടലാണ് കമ്പനിയുടെ വിശ്വാസ്യതയാർന്ന മുഖമുദ്ര. സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും SUKOON ബിൽഡേഴ്സ് പ്രവർത്തന സജ്ജമാണെങ്കിലും ഈ ലോൺ സ്കീം ചെയ്യുന്നത് മലപ്പുറം ജില്ലയിൽ കോട്ടയ്ക്കൽ ഏരിയയിൽ മാത്രമാണ്. അങ്ങനെ സ്വന്തമായി ഒരു വീടെന്ന സ്വപ്നം സാധൂകരിക്കാൻ പണക്കാരനും പാവപ്പെട്ടവനും ഒരുപോലെ വിശ്വാസ്യതയുള്ള പ്രതീക്ഷയാവുകയാണ് SUKOON ബിൽഡേഴ്സ് L L P. News desk, Malayalam television.